ആശാ സമരത്തെ പിന്തുണച്ചത് കൊണ്ട് താങ്കളെ പുറത്താക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്?
മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം,
ആ ഒരു ഒറ്റ കാരണം, സച്ചിദാനന്ദന്റെ കാര്യം താങ്കൾ തന്നെ പറഞ്ഞു.
അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇതിപ്പോ ഞാനിത് മറക്കാൻ ശ്രമിച്ചതും മറന്നിരുന്നതുമായ ഒരു കാര്യമാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, ഇങ്ങനെ സാഹിത്യ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്ന അദ്ദേഹം ഈ ഗവൺമെന്റിനെതിരെ തുടർഭരണം പോലും ഇവിടെ പാടില്ല എന്ന് വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും അദ്ദേഹം ഇപ്പോഴും ഈ സ്ഥാനത്ത് തുടരുന്നു, താങ്കളോട് കാണിച്ചത് ഒരു അനീതിയല്ലേ എന്ന് പല സുഹൃത്തുക്കൾ ചോദിച്ചപ്പോഴാണ് ഞാനും ഒന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടത്. അതിനുശേഷമാണിത് മാധ്യമങ്ങളിലൊക്കെ വാർത്തയായി വന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലും ഞാൻ ഒരിക്കലും ഒരു സച്ചിദാനന്ദൻ മാഷിനെ പോലുള്ള ഒരു മഹാകവിയോട്, ഒരു മഹാപ്രതിഭയോട്, ഞാനൊക്കെ കുട്ടിയായിരിക്കുമ്പോൾ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ ഏറ്റവും വലിയൊരു ആരാധ്യ ഒരു വ്യക്തിത്വമാണ് കവി എന്ന നിലയിൽ. ആ മഹാവ്യക്തിത്വത്തോടൊന്നും Premkumar എന്ന് പറഞ്ഞ ഒരു ചെറിയ മനുഷ്യൻ, ഒരു സാധാരണ ഒരു നടൻ, വെറും ചെറിയ സിനിമയിലൊന്നും അങ്ങനെ ഒരു വലിയ സംഭാവന നൽകിയ, ലോക സിനിമയിലൊന്നും എന്തെങ്കിലും സംഭാവന നൽകിയ ഒരു മനുഷ്യനൊന്നുമല്ല ഞാൻ. പക്ഷേ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ അക്കാദമിയുടെ ചുമതലയിൽ വളരെ കൃത്യമായും ഭംഗിയായും ആത്മാർത്ഥമായും ആരും അധികം അങ്ങനെ തെറ്റ് പറയാത്ത രീതിയിൽ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എന്നെ ഒരു പിന്നെ സച്ചിദാനന്ദൻ മാഷുമായിട്ട് ഒരു താരതമ്യവും എനിക്കില്ല. ഞാൻ ഒരു നിസ്സാരനായ ഒരു വ്യക്തിയാണ്.
പക്ഷെ മിനിസ്റ്റർ പറഞ്ഞു.
പക്ഷെ എങ്കിലും എൻ്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ചലച്ചിത്ര അക്കാദമിയും സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും സംസ്ഥാന സാഹിത്യ അക്കാദമിയും തുല്യ പരിഗണനയാണ്. ഒരേപോലുള്ള രണ്ട് സാംസ്കാരിക സ്ഥാപനങ്ങളാണ്. സംഗീത നാടക അക്കാദമി, ഞാനത് പറഞ്ഞു ഒഴിപ്പിക്കട്ടെ. ഈ രണ്ട് സ്ഥാപനങ്ങളിലെ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന രണ്ട് ചെയർമാൻമാർ, ആ ഒരു ഔദ്യോഗിക പദവി മാത്രമേ താരതമ്യമുള്ളൂ. വ്യക്തിപരമായിട്ട് അദ്ദേഹം എന്നെക്കാൾ എത്രയോ എത്രയോ അകലെ ഉയരങ്ങളിലാണ്. ആ രണ്ട് ചെയർമാൻമാരോട്, അത് ഔദ്യോഗിക പദവി മാത്രമാണ്, ആ രണ്ട് പദവികളോട് കാണിച്ച സർക്കാർ അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് അല്ലെങ്കിൽ അവർ കാണിച്ച അത് ഒരാളോട് കാണിച്ച നീതിയല്ല എന്നോട് കാണിച്ചത്, അതൊരു ഇരട്ട നീതിയാണ് എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. ആ പദവിയുടെ കാര്യത്തിൽ മാത്രമാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിലുള്ള ഒരു താരതമ്യവും ഇല്ല.
അല്ല, ഈ തുറന്നു പറച്ചിലിന് പിന്നാലെ സർക്കാർ പ്രതിനിധികൾ ആരെങ്കിലും വിളിച്ചിരുന്നോ? മന്ത്രിയോ ആരെങ്കിലും ഏതെങ്കിലും സിനിമാ സംഘടനകളോ?
ഞാൻ പറഞ്ഞല്ലോ, 6 മാസത്തോളമായി, 6 മാസം ആകുന്നു എന്നെ അവിടെ നിന്ന് പുറത്താക്കിയിട്ട്. പുറത്താക്കിയെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവുമില്ല. എന്റെ പ്രവർത്തനം അവിടെ ഈ ഒരു വർഷം ചെയർമാനായിരുന്നപ്പോഴോ അതിന് തൊട്ട് മുമ്പോ അത് മോശമായിരുന്നെങ്കിൽ നിങ്ങൾ പറയൂ, മാധ്യമങ്ങൾ പറയൂ. നിങ്ങളൊക്കെ ഈ IFFKയും അതുപോലെ അവിടെ അവാർഡ് നൈറ്റും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ?
ആരെങ്കിലും വിളിച്ചിരുന്നോ?
കൂടുതൽ ജനകീയമായ അക്കാദമി പ്രവർത്തിച്ചു എന്നാണ് പലരും എന്നോട് പറഞ്ഞത്. അപ്പോ മറ്റെന്തെങ്കിലും ഒരു കാരണമുണ്ടോ? ഒന്നുമില്ല. എന്നിരിക്കെ വളരെ നിസ്സാരമായി, വളരെ ലാഘവത്തോട്, ഒരു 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 നീതിയും ഇല്ലാതെ, ഒരു അറിയിപ്പ് പോലും നൽകാതെ, എന്നോടൊപ്പം പ്രവർത്തിച്ച സഹപ്രവർത്തകരോടൊരു നന്ദി പറയാൻ പോലുമുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പുറത്താക്കുമ്പോൾ ഞാനതൊന്നും പ്രതികരിക്കാതെ വളരെ അടങ്ങി ഒതുങ്ങി മാന്യമായിട്ടിരുന്ന ആളാണ്. ഈ 6 മാസക്കാലം പുറത്താക്കിയതിനു ശേഷം ഒരു വ്യക്തിയും പാർട്ടിയിൽ നിന്നോ ഗവൺമെന്റിൽ നിന്നോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നോ എന്നെ വിളിച്ചിട്ടില്ല, അറിയിച്ചിട്ടില്ല. ഒന്നും വേണ്ട. കഴിഞ്ഞ ദിവസം എന്റെ നാട്ടിൽ കഴക്കൂട്ടം എന്ന് പറയുന്ന ഞാൻ ജീവിക്കുന്ന, ജനിച്ചു വളർന്ന, ഞാൻ സിനിമയ്ക്ക് വേണ്ടി നാട് വിട്ട് എവിടെയും പോയിട്ടുള്ള ഒരാളല്ല. ഞാനിപ്പോഴും കഴക്കൂട്ടത്ത് ജനിച്ചു ജീവിക്കുന്ന ഒരാളാണ്. എന്റെ നാട്ടിൽ എന്റെ തൊട്ടപ്പുറത്ത് ഒരു പരിപാടിക്ക് മുഖ്യമന്ത്രി വന്നിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന പരിപാടി പോലും എന്നെ അറിയിച്ചില്ല. ആ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു അറിയിപ്പ് എനിക്ക് തന്നില്ല. ഞാൻ ഈ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ഒരു പ്രവർത്തകനെങ്കിലും അല്ലേ, ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ തലപ്പത്തിരുന്നതൊക്കെ ഉള്ളത് മാറ്റിവെക്കൂ. പക്ഷെ ഇങ്ങനെയുള്ള ഒരാളെ ഒന്ന് അറിയിക്കണ്ടേ? സംഘാടക സമിതിക്ക് പോലും ആ പരിപാടിക്ക് എന്നെ പങ്കെടുപ്പിക്കണ്ടേ? ഒന്നും വേണ്ട. കൊച്ചിയിൽ നടന്ന സാംസ്കാരിക സംഗമം, അതിന്റെ ഇതാണല്ലോ ഞാൻ പറഞ്ഞു തുടങ്ങി. അതിന്റെ ഒരു ആലോചന യോഗത്തിലാണ് ഞാൻ ഈ ആശാസമരത്തിന്റെ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ആ സംഗമത്തെക്കുറിച്ച് എനിക്കൊരു അറിയിപ്പ് തന്നില്ലല്ലോ. ആ സംഗമത്തിലേക്ക് എന്നെ ക്ഷണിച്ചില്ലല്ലോ. എനിക്കൊരു ഔദ്യോഗിക യാത്ര ഇപ്പൊന്നും ഈ അക്കാദമിയിൽ നിന്ന് തരേണ്ട കാര്യമില്ല. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. ഇപ്പൊ ഇവരെല്ലാം പറഞ്ഞല്ലോ, ഈ സ്വാഭാവിക നടപടികളുടെ ഭാഗമായിട്ട് ഇങ്ങനെ നിങ്ങളെ മാറ്റി. ചലച്ചിത്ര അക്കാദമി, അവിടെ ആ ഒരൊറ്റ സ്ഥാപനത്തിന്റെ കാര്യം മാത്രം എടുക്കാം. അക്കാദമിയുടെ സെക്രട്ടറി ഇപ്പോ എത്ര കാലമായിട്ടാണ് ആ പദവിയിൽ തുടരുന്നത്? ഈ സ്വാഭാവിക നീതി, സ്വാഭാവിക നടപടി എന്ന് പറയുമ്പോൾ അങ്ങനെ മാറ്റുമ്പോൾ എല്ലായിടത്തും ഒരു മാറ്റം ഉണ്ടാവണ്ടേ? അപ്പൊ ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നുള്ള സ്ഥാനത്ത് ഒരു പക്ഷം ഇരുന്ന എന്നെ മാത്രം തിരഞ്ഞു പിടിച്ച് എന്ത് ന്യായത്തിലാണ് ഇത് മാറ്റിയത്? അല്ല, ഇത് നിങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്, മന്ത്രിയോട് ചോദിക്കണം.
ഇതിന് പിന്നാലെ ഇപ്പൊ Premkumar കോൺഗ്രസിലേക്ക് പോകുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു.
ഞാൻ ഒരിക്കലും എവിടെയും ഒരിടത്തും ഒരു കാലത്തും പോയിട്ടില്ല.
കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തുന്നു.
ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗമായിരുന്നു എന്നുള്ള സത്യമാണ്. എന്റെ അച്ഛൻ അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഉമ്മൻചാണ്ടി സാറ് പിന്നെ അവിടുത്തെ INTUCയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ എന്റെ അച്ഛൻ INTUCയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ. അങ്ങനെ ഒരു കോൺഗ്രസ് പശ്ചാത്തലം, കുടുംബത്തിലെ അംഗങ്ങൾ മുഴുവൻ കോൺഗ്രസ്സുകാരാണ്. ഞാൻ ചെമ്പൻഡി എസ് എൻ കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ KSUവിന്റെ ഒരു പിന്നെ എന്താണ് മെമ്പറോ അംഗമോ ഒന്നും ആയിട്ടൊന്നുമില്ല. പക്ഷേ ആ പാനലിൽ ആർട്സ് ക്ലബ് സെക്രട്ടറിയായിട്ട് മത്സരിച്ച ആളാണ്. അതുകൊണ്ട് ഞാൻ പക്ഷെ പിന്നീട് എവിടെയെങ്കിലും പോയിട്ട് ഞാനൊരു മെമ്പർഷിപ്പ് വേറെ ഏതെങ്കിലും പാർട്ടിയിൽ പോയി ഞാൻ എടുത്തിട്ടില്ല. ഇപ്പൊ CPMന്റെ ഒരു സഹയാത്രികനായിട്ടൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെയും ഒരിക്കലും CPMന്റെ ഒരു മെമ്പറായിരുന്നില്ല ഞാൻ. എന്റെ ചില നിലപാടുകളും എന്റെ ചില അഭിപ്രായങ്ങളും ഫാസിസത്തിന് എതിരെയൊക്കെയുള്ള എന്റെ ചില വിമർശനാത്മകമായ പ്രസംഗങ്ങളും ഇതെല്ലാം കണ്ടിട്ടൊക്കെ ആകണം ഒരുപക്ഷെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം ഒന്നിച്ച് ചില വേദികൾ പങ്കിടുന്നു. അന്ന് എന്റെ ചില ലേഖനങ്ങൾ ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ എഡിറ്റോറിയൽ പേജിൽ വരുന്നു. ഇന്ധന വില വർധനവിനെതിരെ, കർഷക സമരത്തിന് അങ്ങനെയുള്ള ലേഖനങ്ങൾ കാണുന്നു. അപ്പൊ ഇങ്ങനെ ഉള്ള ഈ മേഖലയിൽ നിന്നൊരാൾ നമ്മുടെ ഓരോ ആശയങ്ങളോടുമായി യോജിച്ചു നിൽക്കുന്ന ആളെന്നൊക്കെ ഉള്ള ഒരു പരിഗണനയിലാകാം അദ്ദേഹം എന്നോട് ഈ ഒരു വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് വരണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് വന്നത്.
ഈ കോൺഗ്രസിലേക്ക് ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ?
നേതാക്കൾ ആരെയും സമീപിച്ചോ?
ഇതുവരെ അങ്ങനെ ഒരു ചർച്ചയോ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ എൻ്റെ ഒരു ഇതിൽ അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുത്ത് അവിടെ ഇങ്ങനെ അവരുടെ ഒരു ചട്ടക്കൂടിൽ നിന്ന് അതൊന്നും എനിക്ക് പറ്റുന്ന ഒരു രീതിയുമല്ല. എനിക്ക് സ്വതന്ത്രമായി എൻ്റെ അഭിപ്രായങ്ങൾ നിർഭയം സ്വതന്ത്രമായി എവിടെയും പറയാനുള്ള ആ ഒരു ആർജവത്തോടു കൂടി അതിനുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി എപ്പോഴും നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
കോൺഗ്രസ്.
അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ?
ഞാൻ അങ്ങോട്ട് പോകുമോ ഇങ്ങോട്ട് പോകുമോ എന്നുള്ളത്, ഞാനങ്ങനെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. ഞാനിപ്പോൾ കുറച്ച് കാലം സ്വസ്ഥമായി ഇങ്ങനെ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും കുറച്ച് എഴുത്തും വായനയൊക്കെ ഉണ്ട്. അടുത്ത കാലത്ത് എൻ്റെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുകയുണ്ടായി കുറച്ച് മുമ്പാണ്, ദൈവത്തിന്റെ അവകാശികളെന്ന് പറഞ്ഞ് DC books. അതിപ്പോൾ ആറാമത്തെ പതിപ്പിൽ കിടക്കുന്നു, വന്നിട്ടുണ്ട് ആറാമത്തെ പതിപ്പിലേക്ക്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറേ സാംസ്കാരിക പ്രവർത്തനങ്ങളും എഴുത്തൊക്കെ ആയിട്ടാണ് ഞാൻ, അതിലൊക്കെയാണ് എനിക്കൊരു താല്പര്യം. അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം എൻ്റെ ഒരു മേഖലയായിട്ട് ഞാനിപ്പോൾ കാണുന്നില്ല. പിന്നെ ഞാൻ ഒരിക്കലും മുൻകൂട്ടി തീരുമാനിച്ചെന്തെങ്കിലും അങ്ങനെ ജീവിതത്തെ സമീപിക്കുന്ന ഒരാളല്ല. ഞാൻ തീരുമാനിച്ചതും ആഗ്രഹിച്ചതും ഞാൻ വിചാരിച്ചതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളല്ല എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിലൊക്കെ അതീതമായി ഞാനൊരു ഉറച്ച ദൈവവിശ്വാസിയാണ്. എൻ്റെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് ദൈവം സ്നേഹമാണ് എന്നതാണ്. അപ്പോൾ ദൈവവിശ്വാസി എന്നുള്ള നിലയ്ക്ക് ദൈവനിശ്ചയപ്രകാരം, മുൻ നിശ്ചയിച്ച പ്രകാരം എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ നാളെ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കില്ല എന്നൊന്നും എനിക്കിന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ദൈവനിശ്ചയപ്രകാരം ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു, ഞാൻ അതിനോടൊപ്പം നിന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. അത് ഞാനെപ്പോഴും എത്രയോ കാലമായിട്ട് പറയുന്ന ഒരാളാണ്. Thank you.